അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു Grocery Shopping video ആയിട്ട് വന്നേക്കും കേട്ടോ. നമ്മൾ ഒരുപാട് തവണ നമ്മൾ ആൽഡിന്ന് ഷോപ്പ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആൽഡിന്ന് മാത്രം സാധനം മേടിക്കാതെ LiDLൽ, ടെസ്കോ എന്നൊക്കെ സാധനം മേടിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് LiDLലാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ആൽഡിന്ന് സാധനം എന്നും മേടിക്കുന്നതിൻ്റെ കാര്യം, നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് എളുപ്പത്തിന് കയറി മേടിക്കാമെന്നുള്ളൊരു കാര്യം കൊണ്ട് മാത്രം കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് അടുത്താണ്, ഇത് കുറച്ച് ദൂരമുണ്ട്, ഒരു 5 മൈലുണ്ടോ അങ്ങോട്ടേക്ക്?
ഇങ്ങോട്ടേക്ക് 15 മിനിറ്റാ കാണിച്ചത്.
15 മിനിറ്റ്, ഒരു 5 മൈലിനുള്ളിലുണ്ട്. അപ്പം ആൽഡിയിലാകുമ്പോൾ നമുക്ക് 5 മിനിറ്റ് വേണ്ട, ഒരു 2-3 മിനിറ്റ് കൊണ്ട് പോയിട്ട് വരാം.
ആൽഡിയിലാണെങ്കിൽ നമുക്കൊരു 5 മിനിറ്റ്
അതുകൊണ്ടാണ് നമ്മൾ ആൽഡി പോകുന്നത്. അപ്പം ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി നമ്മൾ LiDLൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഒരുപാട് തവണ ഷോപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് LiDLൽ ഒന്ന് കയറി നോക്കാം എങ്ങനെയുണ്ട് സംഭവം എന്നൊക്കെ.
അതെ, അത് കൂടെ നിങ്ങളെയും കാണിക്കാം.
അതെ, LiDLലെ ഷോപ്പിംഗ് മാത്രമല്ല കേട്ടോ, ഇവിടെ JD, river Iceland, അതേപോലെ തന്നെ എമ്മാൻഡസ്, അങ്ങനെ ഒരുപാട് ഷോപ്പുണ്ട്.
നെക്സ്റ്റ് എല്ലാം ഉണ്ട്.
അപ്പോൾ അവിടെയും കൂടെ ഒന്ന് നമുക്ക് ജസ്റ്റ് കയറി നോക്കാം അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ലിഡിനുള്ളിൽ കയറി. ഇനി നമ്മൾ LiDLൽ വന്നാൽ first പോകുന്ന സ്ഥലത്ത് പോയാലോ? കുറേ ബേക്കറി ഐറ്റംസ് കിട്ടുന്നൊരു സ്ഥലമുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
ബേക്കറിയുടെ അത് ആൽഡിയിലില്ല അങ്ങനത്തെ ഒരു ഓപ്ഷൻ.
അത് ആൽഡിയിലില്ല, ഇവിടെ LiDLൽ മാത്രമേ ഉള്ളൂ. നമ്മൾ LiDLൽ എത്തിക്കഴിഞ്ഞാൽ first പോകുന്നത് അങ്ങോട്ടേക്കായിരിക്കും.
അതെ അതെ.
നമ്മൾ വന്നത് ഇച്ചിരി ലേറ്റ് ആയിട്ടാണ്, സാധനമൊക്കെ ഏകദേശം തീർന്നു കേട്ടോ. നമുക്ക് ഇതൊരെണ്ണം മേടിക്കാടി, ഈ സാധനം മേടിക്കാം, ഇത് രണ്ടെണ്ണം മേടിക്കാം.
ഒരെണ്ണം മേടിക്കാം, എനിക്കത് വേണ്ട, ഭയങ്കര മധുരല്ലേ.
നിനക്കത് വേണ്ട, മധുരമായിരിക്കും. പിന്നെ കവറെടുക്കുക.
കവർ എടുക്കട്ടെ ഒരെണ്ണം.
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതെന്തുവായിരുന്നു?
അത് ബ്രൗണിയാന്ന് തോന്നുന്നു.
ബ്രൗണി അല്ലേ, അത് ഒരെണ്ണം എടുത്തോ.
ആമിക്ക് എന്താ വേണ്ടേ?
ആമിക്ക് എന്താ? ആമിക്ക് ഡോണറ്റ് മേടിച്ചോ,
ഡോണറ്റ് ആണോ വേണ്ടേ? ആ, ഡോണറ്റ് എടുക്കാം.
ഡോണറ്റ്. അപ്പോൾ ഇതിനൊക്കെ ചെറിയ പൈസ ഉള്ളൂ കേട്ടോ, 75 പെൻസ്, 75 പെൻസ്, 39 പെൻസ്.
ഇത് കണ്ടോ, നമ്മള് ആർട്ടറി ഫോർസെപ്സ് ഒക്കെ എടുക്കുന്ന പോലെ ഇങ്ങനെ എടുക്കുന്നത്.
ഇതറിയില്ലേ, ഇത് ഇവിടുത്തെ ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. കുറേ കുറേ വെറൈറ്റി ഉണ്ട് കണ്ടില്ലേ, ഇവിടുന്ന് അവിടം വരെ ഉണ്ട്. നമുക്ക് പല വെറൈറ്റിയിലുള്ള ക്രൊസൻറ്റും അതേപോലെ തന്നെ ഈ പൈസൊക്കെ ഉണ്ടല്ലോ, ആ സാധനങ്ങളൊക്കെ കിട്ടും.
ഇതൊരെണ്ണം എടുത്തു കേട്ടോ. ഇതൊരെണ്ണം മേടിച്ച നല്ലതായിരുന്നു പഴം.
മിന്നു ഇപ്പം മധുരം കഴിക്കലൊക്കെ കുറവാട്ടോ. അപ്പം മധുരമില്ലാത്ത സാധനം വേണം ഇപ്പം അവൾക്ക്. ഇത് നോക്കിയേ, ഇത് നിനക്ക് ഇഷ്ടപ്പെടും ചിലപ്പം.
അല്ല, ഇതിന് പക്ഷേ മധുരമുണ്ട്. അതെന്താ അത് വേണ്ട.
അത് വേണ്ട,
ഇതന്ന് നമ്മൾ കഴിച്ചിഷ്ടപ്പെട്ടതായിരുന്നു. ഒരെണ്ണം എടുത്താലോ?
അതെടുത്തോ.
ആപ്പിൾ അതുള്ള ഉള്ളിലുള്ളത് പൈ.
ആ അതെടുത്തോ, ആ അതെടുത്തോ. ക്രൊസൻറ്റ് വേണ്ട.
ക്രൊസന്റ് വേണ്ട, ക്രൊസന്റ് ഇപ്പൊ കഴിക്കാൻ രാവിലെ ആയിരുന്നേ ഓക്കെ ആയിരുന്നു. ഇതെടുക്കുവാണേ.
അതുപോലെ തന്നെ പിസ്സയും ഉണ്ട് കേട്ടോ. നിനക്ക് പിസ്സ വേണോ?
പിസേനോട് എനിക്കിപ്പോ ഒരു താല്പര്യമില്ല.
പിസ്സ അതാ 1 പൗണ്ടിൻ്റെ ഇവിടുന്ന് മേടിച്ച് കഴിച്ച് കഴിച്ചിട്ട് അതിനോടുള്ളൊരു ആക്രാന്തം തീർന്നു കേട്ടോ ഇപ്പോൾ.
കഴിച്ച് കഴിച്ച്
പിന്നെ അതേപോലെ തന്നെ കുറേ വെറൈറ്റി ബ്രെഡും ഉണ്ട്.
നല്ല ഫ്രഷ്ലി ബേക്ക്ഡ് ആയ ബ്രെഡും കാര്യങ്ങളെല്ലാം കിട്ടും ഇവിടെ.
പിന്നെ നമുക്ക് കുറച്ച് ചിക്കനും ഐറ്റംസൊക്കെ മേടിക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ പോവാം അല്ലേടി?
ആമിക്കിപ്പോ ഇത് കഴിക്കാൻ വെപ്രാളമായി കണ്ടോ, എരിഞ്ഞു തോന്നുന്നുണ്ടോ ആമി?
ആ ഈ സ്ട്രോബെറിയും അതേപോലെ തന്നെ റാസ്ബെറിയും എടുത്തു കേട്ടോ. ഇവിടെ ഇച്ചിരി വില കൂടുതലാണ് ആൽഡീനെ വെച്ച് നോക്കുമ്പം, പക്ഷേ ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനം, നല്ല ക്വാളിറ്റി ഉള്ള ഇതാണ്. ആൽഡിയിലത് ഇച്ചിരിയും കൂടെ പഴുത്ത പോലെ നമുക്ക് തോന്നും. അതേപോലെ തന്നെ സ്ട്രോബെറി, പിന്നെ ഇത് കഴിച്ചു നോക്കിയിട്ട് അറിയാം ബാക്കി കാര്യം, പക്ഷേ കാണുമ്പം ഫ്രഷാണ് സാധനം. അപ്പോൾ ആമയ്ക്ക് വേണ്ടി നമ്മൾ ഒരു ബീച്ച് സെറ്റ് മേടിച്ചു കേട്ടോ. ആമയ്ക്ക്
ബക്കറ്റ് സെറ്റ് അല്ലേ, ബീച്ച് ബക്കറ്റ് സെറ്റ്.
മണലൊക്കെ വാരി കളിക്കുക. നമ്മളിപ്പോൾ കോൺവാൾ പോകുന്നില്ല ആ സമയത്ത്, കാലാവസ്ഥ എങ്ങനെ ആയിരിക്കുമോ എന്തോ.
അന്നേരം നമുക്ക് ബീച്ചിൽ ഇറങ്ങാം. ആ, അതൊന്നും പറ്റില്ല,
ചിലപ്പോൾ ബീച്ചിൽ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, നമുക്ക് നമ്മുടെ വീട്ടിലെ ബാക്കിലുള്ള മണ്ണ് വരാം.
ജില്ലിക്കല്ല് വേറെ.
ഇപ്പം നമ്മളിത് മാറ്റും കേട്ടോ. ഇവിടെ കുറച്ചും കൂടെ ഇങ്ങോട്ടേക്ക് വന്നപ്പം കുറച്ചും കൂടെ നല്ലൊരു ബക്കറ്റ് കിട്ടി നമുക്ക്.
ഇച്ചിരൂടെ വലുത് കിട്ടി.
ഇത് നമുക്ക് അത്യാവശ്യം വെള്ളം കോരാനൊക്കെ യൂസ് ചെയ്യാം
അത് എനിക്കും വേണമെങ്കിൽ ചെടിക്ക് വെള്ളം ഒഴിക്കാനൊക്കെ എടുക്കാം അല്ലേ ആമി? ആമിക്ക് കളിക്കാനും എടുക്കാം.
അല്ലേ ഡിയാമി? കുറച്ച് വലുതാ ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് മണൽ കടത്താൻ അവിടുന്ന് അല്ലേ ഡിയാണേ? ഇവിടെ നമ്മൾ ഒരു ബാവോ ബൺസ് കണ്ടു കേട്ടോ, ഒരു വെറൈറ്റി സാധനം നമ്മളിതുവരെ കഴിച്ചിട്ടില്ല. ജാക്ക് ഫ്രൂട്ട് എന്ന് കണ്ടുകൊണ്ട് എടുത്തതാണ് ഇത്.
ആരേലും കഴിച്ചിട്ടുണ്ടെങ്കിലൊന്ന്
ഇതാരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്.
നമ്മളെന്തായാലും ഒരെണ്ണം എടുക്കുന്നുണ്ട്.
ആ നമ്മൾ കഴിച്ചിട്ട് നമ്മളും പറയാം കേട്ടോ ഇതെങ്ങനെയുണ്ടെന്ന്.
എന്നാ ചക്കയുടെ വടമെല്ലാം സൈഡിൽ കൊടുത്തിട്ടുണ്ട്.
ആ ജാക്ക് ഫ്രൂട്ട് നമുക്കിതുപോലെയുള്ള സൂപ്പർ മാർക്കറ്റിൽ ഇങ്ങനെ ചുമയുടെ മരുന്ന്, അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ട മരുന്നുകളൊക്കെ നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. അലർജിയുടെ മരുന്ന്, പനിക്കുള്ള മരുന്ന്, അത് ഇതുണ്ടല്ലേ ചുമയുടെ മരുന്ന്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കിട്ടും.
ഇപ്പൊ പിള്ളേർക്ക് പനിക്കുള്ള മരുന്നുകളും അതെല്ലാം നമുക്ക് മേടിക്കാൻ പറ്റും.
പാരസെറ്റാമോൾ, അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമുക്കിവിടെ ഇങ്ങനെയുള്ള സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. അപ്പോൾ നമ്മളിത് കണ്ടില്ലേ, ഇതൊക്കെ ആമയ്ക്ക് വേണ്ടി നമ്മൾ മേടിച്ച് വെച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ അല്ലേ?
അതെ, അതൊക്കെ ഒരു പനി വന്നാൽ അതുപോലെ തന്നെ ഗ്യാസിനുള്ളത്.
പനി വന്നാൽ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാം. പോവാടി. നമ്മുടെ കുഞ്ഞ് ഷോപ്പിംഗ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോവാണ്. ആമിയെല്ലാം മടുത്തു, ഇത് കിടക്കുവാ അങ്ങോട്ട്. നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. പക്ഷേ അന്നേരത്തേക്കും നമ്മുടെ റിവർ ഐസ്ലാൻഡും ഇതൊക്കെ അടച്ചു. എല്ലാം 6 മണി വരെ ഉള്ളൂ. M&S ഉണ്ട് കേട്ടോ ഇവിടെ.
ഇവിടെ അങ്ങനെയാണ് കേട്ടോ.
എല്ലാം 6 മണിയാകുമ്പോഴത്തേക്കും ക്ലോസ് ആവും.
ഇവിടെ എല്ലാം ഒരു
നമ്മളാണെങ്കിൽ ടൈം നോക്കിയുമില്ല.
നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ മാക്സിമം 9 മണി 10 മണി വരെയൊക്കെ ആയിരിക്കുമല്ലോ കടയില്.
ആ അതൊരു വല്ലാത്തൊരു, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
അതെനിക്ക് ഇവിടെ വന്നപ്പോ ഒരു ഇതായിരുന്നു.
എനിക്കത്
ഇവിടെ പക്ഷെ ഇവിടെ എല്ലാവർക്കും മാക്സിമം പെട്ടെന്ന് എല്ലാം നിർത്തി വീട്ടിൽ പോയി എൻജോയ് ചെയ്യുക.
വീട്ടിൽ പോവാം, ഫാമിലിയുടെ കൂടെ പോവാം, എൻജോയ് ചെയ്യാന്ന് പറഞ്ഞാൽ പബ്ബിൽ പോയിരുന്ന് വെള്ളമടിക്കുക, അതന്നെ ഇവിടുത്തെ ആൾക്കാരുടെ എൻജോയ്മെൻറ്റ്. അപ്പം നമ്മളിത് ഇത്ര സാധനം മേടിച്ചോട്ടോ. ഇത്ര സാധനം മേടിച്ചതിന് നമുക്കായത്
59 പൗണ്ടായി.
59 പൗണ്ടായി. അപ്പം സാധനം കുറച്ചധികം കിട്ടി കേട്ടോ. ഇത് നമ്മൾ ഒരു ട്രിപ്പിന് വേണ്ടി എല്ലാം പാക്ക് ചെയ്ത് വെച്ചാൽ, പക്ഷെ നമുക്കത് പോകാൻ പറ്റിയില്ല. നമ്മളത് നാളത്തേക്ക് പ്ലാൻ ചെയ്ത് വെച്ചേക്കുവാണ്. കണ്ടില്ലേ, നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ കിട്ടി കേട്ടോ. പിന്നെ വേറെ കാര്യം എനിക്ക് ഇതുണ്ട്, ഇതൊക്കെ കുറച്ച് വലുതാണ്. നമ്മൾ സാധാരണ ആൽഡി പോയി കഴിഞ്ഞാൽ ഇത്രയും വലിയ ഉള്ളി കിട്ടാറില്ല.
കുഞ്ഞു കുഞ്ഞു ഉള്ളിയായിരുന്നു.
ഇതുപോലെ മേടിക്കുന്നത്, മറ്റല്ലാണ്ടൊരു
ബഞ്ചായിട്ട് മേടിക്കുന്നു. മൂന്നെണ്ണം മേടിക്കുന്ന വലിയ സൈസ് കിട്ടും.
വലിയ സൈസിലുള്ളത്. പക്ഷേ ഇവിടെ നമുക്കിങ്ങനെ ഇത് കിട്ടിയത് വെച്ചിട്ട് നല്ല വലിയ വലിയ ഉള്ളികളാണ്. പിന്നെ പാലിന് വില കുറവ് ഇവിടെ അല്ലേ?
അതെ അതെ.
പാലിന് വിലക്കുറവ് കൂടെയാണ്. അതേപോലെ തന്നെ കണ്ടില്ലേ, നല്ല ബീഫൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ കേട്ടോ, വലിയ കാര്യമായ സാധനമൊന്നും നമ്മൾ മേടിച്ചില്ല. പിന്നെ ഫ്രൂട്ട്സ് എനിക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നി ഇവിടെ. ഇനിയിപ്പോൾ ഇത് ഫ്രഷ് സാധനം വന്നാണോന്ന് അറിയില്ല കേട്ടോ. ഈ മാംഗോ ഉണ്ടോ, ഇതിനെത്രയടി?
എത്ര ഓർക്കുന്നില്ല, രണ്ടില്ല.
ഇതിന് 2 പൗണ്ട് കണ്ട. ആ രണ്ടില്ല, അതിന് താഴെ. നമുക്ക് ആൽഡിന്നും അതേപോലെ തന്നെ ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുക, വില കുറച്ച് കിട്ടുന്ന മാംഗോ ഇതാ. അല്ലാതെ പുറത്തുനിന്ന് അൽഫോൻസ് അങ്ങനത്തെയൊക്കെ ഉള്ള മാങ്ങയ്ക്ക് 4 പൗണ്ടൊക്കെയാണ് ഒരു മാങ്ങയ്ക്ക് വരുന്നത്.
നമ്മുടെ നാട്ടിലെ മറ്റേ നല്ല മഞ്ഞ അൽഫോൻസ് മാങ്ങയൊക്കെ നല്ല പൈസ ഇവിടെ.
ഇത് നമുക്ക്
ഒരു ദിവസം ഞാൻ ഒരു മാങ്ങ ചോദിച്ചത് 4 പൗണ്ട്. എനിക്ക് വിഷം, ഒരു കുഞ്ഞി മാങ്ങ.
4 പൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ പഴം, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. എല്ലാം കൂടെ നമുക്ക് 59 പൗണ്ടായി. പക്ഷെ 59 പൗണ്ടിനുള്ള സാധനം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടോ?
പിന്നെ നമ്മൾ കളിക്കുന്നതും ബേക്കറി ഒക്കെ മേടിച്ചല്ലോ, അപ്പൊ അതിന്റെ ആയിരിക്കും.
ആ ബേക്കറി ഐറ്റം അതൊക്കെ മേടിച്ചു, അതിൻ്റെയൊക്കെ ആയിരിക്കണം. ഇനിയിപ്പോൾ ബേക്കറി ഒക്കെ തിന്നണം, കണ്ടില്ലേ?
ഞാൻ കാറി കയറിക്കോട്ടെടാ.
ആ ഇനി നീ കാറി കയറിക്കോ. ഞാനും അമ്മയും കൂടെ ഇതേ ബേക്കറി തിന്നാൻ പോവാട്ടോ. തടി എനിക്കൊരു കടി താടി, എനിക്കൊരു കടി താടി അമ്മി.
അയ്യോ, അമ്മയുടെ ചുണ്ടൊക്കെ നോക്കി.
LiDLൽ വന്നാൽ ഇങ്ങനെ ബേക്കറി തിന്നാം, അതൊരു നല്ല കാര്യമാണ്.
അതെ, സൂപ്പറാണോ?
അപ്പം ഞങ്ങളിപ്പോൾ വീട്ടിലെത്തിയിട്ടോ. നമുക്കിത് ഇനി ഒന്ന് സ്റ്റീം ചെയ്ത് നോക്കാം.
എന്താ സംഭവം? കാണുമ്പോ ഒരു മോമോസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഡംപ്ലിങ്ങിന്റെ ഒക്കെ ലുക്കൊക്കെ ഉണ്ട്.
അങ്ങനെ
പക്ഷെ മധുരമുള്ള സാധനം തോന്നുന്നല്ലേ?
ആ ഇത് ജാക്ക് ഫ്രൂട്ട് ആണല്ലോ, അപ്പോൾ എന്തായാലും മധുരമുള്ളതായിരിക്കണം. ഇത് കഴിച്ചിട്ടുള്ളൊരു കമൻറ്റ് ചെയ്യേ, നമ്മളൊന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്യാൻ പോവുക. ആമിയാണ് ആമിയുടെ ഈ ഒരു ബക്കറ്റ് താഴെ വെക്കുന്നേ ഇല്ല കേട്ടോ, അടി വിട്ടു. ആ സാധനം കണ്ടപ്പോൾ ഇത് വിട്ടേ.
ഇത് കണ്ടപ്പോ
ഇത്ര നേരം ഇത് കൈ പിടിച്ചോണ്ട് നടക്കുമായിരുന്നു. ആ എന്തുവാ ആ സാധനം? ആ എന്തുവാ ആമി?
മാംഗോ
മാങ്ങ. ഇത് മുഖമൊക്കെ തുടച്ചേ.
ബേക്കറി തിന്നിട്ടാ.
പഞ്ചസാരയൊക്കെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് കള്ളിയുടെ. കണ്ടാ കണ്ടാ ഇതെന്തുവാ സാധനം? പഞ്ചാരയോ? അപ്പം ആമിയുടെ ഭാഷയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുവേ ഞാൻ തരി. അപ്പം നമ്മളെ ബാവ ബണ്ണ് നമ്മൾ സ്റ്റീം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു 5-6 മിനിറ്റ് വെച്ചാൽ മതി അല്ലേ?
അതെ,
അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ, അതായി കഴിഞ്ഞിട്ട് കാണാം.
എനിക്ക്
ഇത്തവണ ഞങ്ങൾ നട്ട ഈ സ്ട്രോബെറിയൊക്കെ പിടിച്ചു കേട്ടോ. ഇത് ചുമന്ന കളറ് ചെറുതായിട്ട് പിടിച്ചു വരുമ്പോൾ തന്നെ ആമി പറിക്കും, തിന്നും.
ആമിയല്ല, അത് അബിയാണ് കേട്ടോ മെയിൻ ആയിട്ട് പറിക്കുന്നത്.
ഞാനത് പഠിപ്പിച്ചു കൊടുത്തത് ഞാനാണ്.
പക്ഷെ
പക്ഷേ ഇപ്പം എനിക്ക് പോലും കിട്ടുന്നില്ല.
പക്ഷെ പക്ഷേ ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചു പച്ച കമർപ്പ് അങ്ങനെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല കടിക്കുമ്പോ ഇങ്ങനെ.
ആ
പക്ഷെ നല്ല ഒരു അബി പറഞ്ഞ മൾബറി എല്ലാം തിന്നുന്നാലും ഉണ്ട്.
മൾബറി തിന്നുന്ന ടേസ്റ്റ് ഉണ്ട്. സംഭവം ഇത് നമ്മൾ 3 ചോടുള്ളെങ്കിലും നമ്മൾ വലിയ എന്തോ മറ്റേ ഇത് നട്ട പോലെയാണ് നമ്മൾ പറയുന്നത്.
എന്നാലൊരു സന്തോഷമാണ് ഇങ്ങനെ കാണുമ്പോ.
ഞാൻ ഈയിടെ ഒരു വീഡിയോ കണ്ടായിരുന്നു, എത്രയാണെന്നറിയോ അവരൊരു ബാക്ക് യാർഡ് ഫുള്ള് ഇത് നട്ടുപിടിപ്പിച്ചേക്കുവാ.
ആ അതെല്ലേ. എന്നാലും നമുക്കുള്ളത് കൊണ്ട് നമ്മള് ഓണം പോലെ കഴിയുന്നല്ലേ.
അതെ, ചിലർക്ക് ഇത് കാണുമ്പോൾ പറയാ നാല് ചോടും വെച്ചിട്ട് ഇവൻ്റെ അഹങ്കാരം അല്ലേ വേണ്ടേ?
നാല് ചോടും വെച്ചിട്ട് അവന്റെ അഹങ്കാരം.
അയ്യേ ആ അതെ അതെ അതെ, ഇതൊന്ന് താഴെ വെക്ക്, നീ ഇത് വിട്ട് കള.
നമ്മ തുറന്നു തരാം, ഓപ്പൺ ചെയ്ത് തരാം കേട്ടോ.
നമ്മുടെ ബാക്ക് യാർഡ് ഒന്ന് വൃത്തിയാക്കാനായിട്ടോ, മൊത്തം മെസ്സായി കിടക്കുക. അപ്പം അന്ന് സെറ്റാക്കണം ഇനി അല്ലേടി? അപ്പം നമ്മുടെ ഡംപ്ലിങ് റെഡി ആയിട്ടുണ്ട്. ഡംപ്ലിങ് അല്ലല്ലേ ഇതിൻ്റെ പേരെന്നായിരുന്നടി?
ബാവോ ബൺസ്
ബാവ ബൺസ് റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല സോഫ്റ്റ് ആട്ടോ ഇത്. ഇതുണ്ടോ, ഇഡ്ഡലിയൊക്കെ പോലെ സോഫ്റ്റാ.
ചൂടായിരിക്കും, എടുക്കട്ടെ?
ചൂടാ ചൂടാ. ആ അതുകൊണ്ട് എടുക്ക്. അപ്പം ഞങ്ങളിവിടെ ബാവ ബൺസ് തിന്നാൻ വേണ്ടി റെഡി ആയി നിൽക്കുക കേട്ടോ. ഇനിയിപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോകട്ടോ. നമ്മൾ ഔട്ട്ഡോറിൽ നിന്നാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ചെറിയൊരു തണുപ്പും ചെറിയ ചൂടും.
ചൂടാണേ, നോക്കണേ മോനെ.
എങ്ങനെയുണ്ട് നോക്കാലോ.
ചൂടുണ്ടോ നോക്കണ പൊന്നോ.
ചെറിയൊരു എരിവും ചെറിയ മധുരവും. ബണ്ണ് നല്ല സോഫ്റ്റ് അല്ലേ?
ചക്ക ഉണ്ടെന്ന് പോലും തോന്നുന്നില്ല.
ചക്കയുടെ ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ,
ഇത് പക്ഷെ ഭയങ്കര സോഫ്റ്റ്. ഇത് കാണിച്ചു കൊടുത്തിട്ട് സോഫ്റ്റ് ഇതുണ്ടോ, ഭയങ്കര സോഫ്റ്റ്.
നല്ല സോഫ്റ്റ്. അപ്പൊ നമ്മുടെ കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മളെ ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആയിരുന്നു അല്ലേ?
അതെ, Grocery shopping.
ജസ്റ്റ് നമ്മൾ കമ്പയർ ചെയ്യുന്നൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഒരു നമ്മൾ അങ്ങനെ ചെയ്തെന്നുള്ളൂ, അല്ലാണ്ട് ആൽഡിയിലാണ്,
നമ്മളെപ്പോഴും പോകുന്ന ആൽഡിയിലാണ്. അപ്പൊ അതിന്റെ ഒരു പ്രൈസ് റേറ്റ് കണ്ടപ്പോ ഇങ്ങനെ പറയുന്നതേ ഉള്ളൂ.
അല്ലാണ്ട് കമ്പയർ ചെയ്തൊന്നുമല്ല. രണ്ടും രണ്ടും ഡിഫറെന്റ് സൂപ്പർ മാർക്കറ്റാണ്
എന്ന് വെച്ചാൽ ഞങ്ങൾ LiDLേ പോയി മേടിക്കുള്ളൂ എന്നല്ല, ഇനി നമ്മൾ ആൽഡിയിലായിരിക്കും പോകുന്നുള്ളൂ. കാരണം നമുക്ക് അതാണ് എളുപ്പം,
ആൽഡിയിലൊക്കെ പോകുന്നത്. കാരണം ഇവിടെ അടുത്താണ് ആൽഡി, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവിടെയാണ് കയറുന്നത്.
കൺവീനിയന്റ് ആണല്ലേ.